കിടന്നില്ലായിരുന്നോ?
ഇല്ല.
എനിക്ക് മുറി മാറി കിടന്നിട്ടാണോന്ന് അറിയില്ല, ഉറക്കം വന്നില്ല. കുറച്ച് വെള്ളം എടുത്ത് തരാമോ?
ആ
ഈ പടമൊക്കെ റിൻസി വരച്ചാലേ
അതെ,
അപ്പൊ കലാകാരിയാണ്. ഈ പടം എനിക്ക് മനസ്സിലായില്ല, ഇതെന്നാത്തിന്റെ?
അത് ഞാൻ വരച്ചതല്ല, പിക്കാസോന്റെയാ.
പിക്കാസോ?
പിക്കാസോ വലിയ ആർട്ടിസ്റ്റാ.
എവിടുത്തായിരുന്നു?
മലാക്ക, സ്പെയിൻ.
പുറം പാർട്ടിയല്ലേ? എനിക്ക് കലാകാരന്മാരൊക്കെ എന്നെ ഇഷ്ടമാന്നറിയും. പടം വരയ്ക്കുന്നവരെ, പാട്ട് പാടുന്നവരെ ഭയങ്കര കഴിവാന്ന്. ഈ ദാസേട്ടനൊക്കെ എന്നെ ഒരു ഒച്ചയാല്. പിന്നെ അപ്പൊ ഇനി എന്നാ റിൻസിയുടെ ഭാവി പരിപാടി? എന്നെങ്കിലും പഠിക്കാൻ പോണ്ടോ അതോ എന്നെങ്കിലും ജോലിക്ക് പോണ്ടോ?
എനിക്കറിയില്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല.
ഈ വെള്ളം ഇവിടെ വെച്ചേക്കാവോ? എന്നാ പിന്നെ ഞാൻ ഞാൻ കിടക്കട്ടെ, വെളുപ്പിനങ്ങ് പോകണല്ലേ. അപ്പൊ ശരി, ഇനിയിപ്പോ വെളുപ്പിന് യാത്ര വരാൻ പറ്റിയില്ലെങ്കിലോ? ഈ മുറിയിൽ ഭയങ്കര ചൂടാ. വാതിലോർന്ന് കിടന്നോട്ടെ, കുറച്ച് കാറ്റ് കയറുമല്ലോ. എന്നാ ശരി.
ഇച്ഛ ശരിക്കും തീരുമാനിച്ചുറപ്പിച്ചോ?
ഏ എന്നാ ചോദിച്ചേ?
നമ്മൾ പിരിയാണോ?
അങ്ങനല്ലേ
അങ്ങനെയാണോ?
പ്രിൻസി അല്ലേ പറഞ്ഞ എന്നെ പോലെ ഒരുത്തൻ്റെ കൂടെ ജീവിക്കാൻ പറ്റില്ല, എന്നെ വീട്ടിൽ കൊണ്ടാക്കിയതെന്ന്.
ഞാനന്നോട്ട് കംഫർട്ടല്ലായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാ.
ഇപ്പോ
ഞാൻ ഓക്കെയാണ്. ഇച്ചാനോ?
വന്ന് റിൻസി, ഞാൻ സത്യം പറയട്ടെ, എനിക്ക് പിരിയനെ പറ്റി ചിന്തിക്കാൻ കൂടെ പറ്റത്തില്ലെന്ന്. എനിക്കെന്നെ ഇഷ്ടമാണെന്നറിയോ റിൻസിനെ. റിൻസിക്ക് വിഷമായിരിക്കാൻ വേണ്ടിയിട്ടാ റിൻസി പറഞ്ഞ പോലെയല്ല ഞാൻ ചെയ്ത്. ഇപ്പൊ വീട്ടിൽ കൊണ്ടാക്കിയത് പോലും റിൻസിക്ക് സന്തോഷമാകാൻ വേണ്ടിയിട്ടാ. എനിക്ക് ഇതുവരെ ഞാൻ വിചാരിച്ചത് റിൻസിക്ക് എന്നെ കാണുന്ന പോലും ദേഷ്യമെന്ന. ഇതൊക്കെ ഒന്ന് തുറന്നു പറയാൻ പറ്റണ്ടേ? ഇപ്പൊ ഉണ്ടല്ലോ സംഗീതം എന്നടക്കം ഇറങ്ങിപ്പോരു സുഖമില്ലേ? എന്നാ എന്നാ പറ്റി?
ഞാനെന്ന് എവിടെയാ കിടക്കണേ?
ഞാൻ റിൻസിനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ.